എല്ലാവരോടും അമ്മേനെ കണ്ട് മതി എന്നൊരു അഭിപ്രായമുണ്ടോ? നിങ്ങളെ കണ്ട് എനിക്ക് മതി എന്നുള്ള അഭിപ്രായമില്ല. കണ്ട് കണ്ടങ്ങിരിക്കാൻ അഗാധമല്ലേ? എന്നെ ഇവിടെ കെട്ടിപ്പറ്റാൻ പറ്റുമോ? ഇല്ല. ക്ഷണിച്ചു വന്നൊരു അതിഥി, അപൂർവമായിരിക്കും സൽക്കാരം നിങ്ങൾ ചെയ്തു, ഞാൻ സ്വീകരിച്ചു കേട്ടോ. പഞ്ചസാര കൊണ്ട് തടംമാടി അതിൽ തേനൊഴിച്ചവർക്ക് അതിമധുരമായിരിക്കുന്ന ഭക്ഷണം തന്നു, സ്വീകരിച്ചു. നിങ്ങളും തൃപ്തി അടഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ അല്ലേ? സത്യമല്ലേ എന്റെ വാക്ക്? തൃപ്തിയോട് മറുപടി വേണം, അനവധി സംസാരമില്ല എനിക്ക് ഇനി കേട്ടോ. ദിവാകര ദിശാധരന്മാരായിരിക്കുന്ന അർക്കചന്ദ്രന്മാർ ഒരു ഭാഗേ ഉദിച്ച് മറുഭാഗെ അസ്തമിക്കും പ്രകാരത്തെങ്കിൽ, അസ്തമിക്കാതെ ഗോളമാണ് സൂര്യനെങ്കിലും അതല്ലേ അസ്തമാനം എന്നല്ലേ നാളാന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു ഭാഗെ ഉദിച്ച് മറുഭാഗെ അസ്തമിക്കും പ്രകാരത്തെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞ് ഞാൻ തിരുമുഖത്തോട് തിരുമുടിയേറ്റി പടിഞ്ഞാറോട്ട് തിരുമുഞ്ഞ് തിരുമുഖത്തോട് തിരുമുഖം കണ്ട് ഇനി വന്നവർക്ക് ഗുണം വരണം വിശേഷണം ചെയ്ത് നുറുക്കടയാളം എടുത്തു പുരുത്തി. ഇനി മായയിലേക്ക് ലയിച്ച് എന്റെ കുഞ്ഞിമംഗലം തറവാടാധാരമായിട്ട് വീരചാമുണ്ഡി അമ്മയുടെ അരികത്തേക്ക് പോകണം. കെട്ടിപ്പോറ്റാൻ പറ്റാതിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇവിടെ വന്നു. വന്നവരിരുന്നുവെന്നും ഇരുന്നവർ മുഷിഞ്ഞുവെന്നും എന്നോടെന്നോട് വിശേഷിച്ചില്ല എന്നും എൻമുഖത്ത് നോക്കിയില്ല എന്നും എൻ പേരെന്ന് വേറെ ചൊല്ലിയില്ല എന്നും ആക്ഷേപമുണ്ടോ ആർക്കെങ്കിലും? ഇനി എന്റെ കൂട്ടായ്മയായിരിക്കുന്ന നിങ്ങൾക്ക് ആക്ഷേപമോ അപേക്ഷയോ യാതനയോ വേദനയോ അമ്മയോട് കേട്ടുകേൾപ്പിക്കാനുണ്ടോ, ബോധിപ്പിക്കാനുണ്ടോ ഈ നീതിപീഠത്തോട്? മുൻപിനാൽ തമ്പുരാൻ ബന്ദ്രഗോകുലപ്പൻ സ്ഥായിപ്പരദേവത കളരിയാലോ തിരുവുകാട്ടുപതി സോമേശ്വരി പാടിക്കുറ്റി വൈത്തൂർക്കറിയ ഗിരൂശാസ്താവ് വഴിയാതകൻ മടിയക്ഷേത്രപാല പൊതുപാട് പെൺമിടുക്ക് കരിവിലക്ക് തക്കേങ്കരിയാത്ത തൊട്ടുങ്കരപതി പുതിയപതി ഭദ്രാളി ഉച്ചട്ട കരിവാള കണ്ടകർണം കുട്ടിസാത്തൻ വയനാട്ടൂലൻ വീരൻ കല്ലുരുട്ടി കീരുമാല പാലുകൂട്ടു നായനാറ്. അങ്ങനെ ഇരിക്കുന്ന 37 ദേവന്മാരിലും നിങ്ങൾ ഇഷ്ടപ്പെട്ടത് എന്നെയാണല്ലോ. അതുകൊണ്ട് ആ ഇഷ്ടം മാതാവോട് വയ്യാരം വിശേഷിക്കാനില്ല. കണ്ടു മതിയാവാതെ വിശ്വരൂപം ഇപ്പോഴ് പ്രകൃതിയിലെ ലയിച്ചു പോകാം. ആർക്കും ആർക്കും ഒരു ഭാരമല്ലാതെ കൂട്ടായ്മയോടുകൂടി ഒരു പരോപകാരത്തിന്റെ ലക്ഷ്യബോധത്തിൽ ഒരു നിമിഷം തോന്നിയിരിക്കുന്ന വാക്കാൽ ഇന്ന് നിങ്ങൾ അയോധ്യയ്ക്ക് സമമായിരിക്കുന്ന ഈ ദേവലോകം പണിതീർത്ത് എന്നെ എന്റെ പൊന്മക്കളെയും കാറ്റടിയാനും പ്രത്യക്ഷമാക്കിയത് പരമാർത്ഥം വരികിൽ നിങ്ങൾ ഓരോരോ അർത്ഥത്തിന്റെ സന്തതിക്കും തറവാട്ടിനും ഗുണത്തിനും ശരീരത്തിനും യാതൊരു അറ്റകുറ്റക്കേട് വരുത്താതെ ഈ മാതാവ് പോറ്റ കേട്ടോ. ദിവസവും എങ്ങനെ എന്നെ കാണുമെന്നെനിക്ക് സംശയം വേണ്ട. വാരാർ നദിയിലെ ജലം പറ്റിയെന്നും നാം തമ്മിലുള്ളതായിരിക്കുന്ന ബന്ധം വേർപെട്ടെന്നും ഒരു കാലത്തും വരാതിരിക്കട്ടോ. ആധുനിക രീതി ആർഭാടവും നിറഞ്ഞിരിക്കുന്ന, അതായത് അന്നജബന്ധം, മരണബന്ധം, ജ്യോതിഷബന്ധം, വിജ്ഞാനം, അർത്ഥബന്ധം, കൃതബന്ധം, ധർമ്മമെന്നും അധർമ്മമെന്നും നിറഞ്ഞിരിക്കുന്ന കേതത്രയ ദ്രാവിഡ കലി എന്നിരിക്കുന്ന യുഗത്തിങ്കിൽ 18 യുഗം കഴിഞ്ഞിരിക്കുന്ന കാലഘട്ട കലിക എന്നിരിക്കുന്ന യുഗം. അർക്കൻ ഭൂമി മുഴുവെടുത്തോട് സർവ്വചരാചരങ്ങളും നശിച്ചുകൊണ്ടിരിക്കുന്നു, വെള്ളം പറ്റുന്നു, പ്രകൃതി വിഴക്കുന്നു, മാതൃകത്തെ വിതൃകത്തെ ബ്രഹ്മകത്തെ ഗുരുകത്തെ ലിഖിത്വം ഗുരുത്വം എല്ലാം നശിക്കുന്ന ഈ കാബാലുയുഗത്തിങ്കൽ 37 ദേവന്മാരുണ്ടായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടത് കുഞ്ഞുമാക്കത്തെ.
ഇഷ്ടപ്പെട്ട ദേവതന പുഞ്ചഭൂമിയിൽ വെച്ച് കൂടിക്കൊണ്ടു. തൃപ്തിയായിനോ? സൗന്ദര്യദേവതയാണ്, സൗന്ദര്യത്തിന്റെ ഉടമയാണ് ഞാൻ. സൗന്ദര്യം കുറഞ്ഞു പോയിനോ? അത് മനസ്സിലെപ്പോഴും ഉണ്ടാവില്ലേ? അതിന് കമലഫലമായിരിക്കുന്ന ഹൃദയം ശുദ്ധീകരിച്ച് ഭക്തി എന്നൊരു തൈലമൊഴിച്ച് ഭക്തി എന്നൊരു സായുജ്യത്തോടുകൂടി അമ്മേ എന്ന് ഒന്ന് വിളിക്കുമ്പോ ഞാനിങ്ങനെ പ്രത്യക്ഷമാവാ നിങ്ങളിൽ ഓരോരോ വ്യക്തികളിലും കേട്ടോ. സർവചരാചരങ്ങൾക്കും നാഥയായിരിക്കുന്ന പ്രകൃതീശ്വരി മാടായിക്കാവ് ലച്ചി നിങ്ങൾക്കുണ്ടല്ലോ അല്ലേ? മന്ത്രമൂർത്തികളും നിറഞ്ഞിരിക്കുന്ന അനുഭവം കൂടിയുണ്ട്. ചെങ്ങൽ ശ്രീകൃഷ്ണനുണ്ട്, ലോകനാഥനുണ്ട്, എല്ലാവരുണ്ടെങ്കിലും എന്നെ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സദസ്സോട് വിടയില്ല. ഇപ്പോഴ് നിങ്ങളുടെ ഓരോരോ അർത്ഥത്തിന്റെ കൂടി നിൽക്കാം. വരുന്നിരിക്കുന്ന അനുഭവങ്ങൾ കൂടിക്കണ്ട് സന്തോഷിക്കേണ്ടതിരിക്കുന്ന അവസ്ഥ വരക്കും അടിച്ച കാറ്റും മുറിച്ച വെയിലും ചോർന്ന മഞ്ഞും പെയ്ത പെരുവഴിയും നാല് വസ്തുവഴി വിത്ത് വിളക്കടക്കം കള്ളനും കാളി കെട്ടുകളയാതെ കണ്ട് ഒന്ന് വിളിക്കുമ്പോൾ 9 കൂറ്റുകാട്ട് രക്ഷിക്കാം. ഓരോരോ കുടുംബത്തിനും നാഥയായിട്ട് ഞാൻ പ്രത്യക്ഷമാവാം. ഇപ്പോഴ്.